ഇന്നലെയാണ് ദിയ കൃഷ്ണയ്ക്കും അശ്വിൻ ഗണേശനും ആദ്യത്തെ കൺമണി പിറന്നത്. അഞ്ചാം മാസത്തിൽ ചെന്നൈയിൽ വെച്ച് ഹസ്തരേഖ നോക്കി കൈനോട്ടക്കാരൻ പറഞ്ഞതുപോലെ തന്നെ ആൺകുഞ്ഞാണ് ദിയയ്ക്കും അശ്വിനും ജനിച്ചത്. കേരളം അടക്കി വാഴുന്ന അയ്യപ്പസ്വാമി ആൺകുഞ്ഞിന്റെ രൂപത്തിൽ പിറക്കുമെന്നാണ് ദിയയോട് കൈ നോക്കി കൈനോട്ടക്കാരൻ പറഞ്ഞത്. അന്ന് ആ വാക്കുകൾ കേട്ടപ്പോൾ തനിക്കും അങ്ങനൊരു ഗട്ട് ഫീലുണ്ടെന്നായിരുന്നു ദിയ പറഞ്ഞത്. ഇന്നലെ ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്നുവെന്ന് കുടുംബാംഗങ്ങൾ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചപ്പോൾ ആരാധകരുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് കൈനോട്ടക്കാരന്റെ പ്രവചനമാണ്. ഗർഭിണിയാണെന്ന് അറിഞ്ഞ് വൈകാതെ തന്നെ ഒരു ലണ്ടൻ യാത്ര ദിയയും അശ്വിനും നടത്തിയിരുന്നു. വിദേശ രാജ്യങ്ങളിൽ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം വിലക്കിയിട്ടില്ലാത്തതിനാൽ ദിയ അവിടെ വെച്ച് കുഞ്ഞിന്റെ ജെൻഡർ ടെസ്റ്റിലൂടെ മനസ്സിലാക്കി കാണുമെന്നാണ് ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ അത്തരം പരിശോധനകളൊന്നും ദിയ നടത്തിയിരുന്നില്ല. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും കൈനീട്ടി വാങ്ങുക തന്നെയാണ് അവരുടെ ലക്ഷ്യമെന്നും ഉൾപ്പെടുത്തി. അതിനുമപ്പുറം ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുക എന്നത് മാത്രമായിരുന്നു ദിയ ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ തന്നെ സംഭവിച്ചു. ആരോഗ്യമുള്ള ആൺകുഞ്ഞിനെ തന്നെയാണ് ദിയയ്ക്ക് ലഭിച്ചതും. ദിയയുടെ ബേബി ബംപിന്റെ ചിത്രങ്ങൾ പുറത്തുവരാൻ തുടങ്ങിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവചിച്ചതും ആൺകുഞ്ഞിനെയാണ്. ആരാധകരുടെ ഗസ്സും സത്യമായി. ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്ന് കാണാനാണ് ആ ആഗ്രഹമെന്നും സിന്ധുവിന്റെ അമ്മയും പറഞ്ഞിരുന്നത്. ഗേൾസ് ഗ്യാങ്ങിലേക്ക് ആൺതരി വന്നുള്ള സന്തോഷം മറ്റൊന്നാകുമെന്നാണ് അമ്മുമ്മ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തിരിക്കുന്നു. എല്ലാവരും ഹാപ്പിയിലുമാണ്. എന്നിരുന്നാലും ആണായാലും പെണ്ണായാലും സന്തോഷമാണെന്നും എല്ലാം നല്ലതുപോലെ പര്യവസാനിക്കണമെന്നും മാത്രമാണ് പ്രാർത്ഥനയെന്നും അമ്മുമ്മ പറഞ്ഞിരുന്നു. കുഞ്ഞിന്റെ ജനന തീയതിക്കും പ്രത്യേകതയുണ്ട്. ജൂലൈ 5-നാണ് ദിയയുടെ കുഞ്ഞ് ജനിക്കുന്നത്. ദിയയുടെ പിറന്നാൾ മെയ് 5-നാണ്. ദിയ അശ്വിൻ വിവാഹം നടന്നത് സെപ്റ്റംബർ 5-നാണ്. ഇപ്പോഴിതാ കുഞ്ഞും ഒരു അഞ്ചാം തീയതിയാണ് പിറന്നിരിക്കുന്നത്. അഞ്ചെന്ന നമ്പർ ഓരോ വർഷം കഴിയുന്തോറും ദിയയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുകയാണ്. പ്രസവ തീയതിക്ക് ഒരു ദിവസം മുമ്പാണ് ദിയ അഡ്മിറ്റായത്.
കുഞ്ഞിന്റെ പേരിടാനുള്ള അവകാശം അമ്മയ്ക്കാണ് ദിയയും അശ്വിനും കൊടുത്തിരിക്കുന്നത്. ഏത് പേരായാലും അവർ ഇരു കൈകൊണ്ടും സ്വീകരിക്കുന്നതായിരിക്കും. അമ്മയുടെ സഹോദരിയുടെ മോനും കുറച്ചുനാൾ ദിയയുടെയും അശ്വിന്റെയും കൂടെയായിരുന്നു. അതും ആൺകുഞ്ഞ് തന്നെയാണ്. എല്ലാവരും ആ കുഞ്ഞിന്റെ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് സോഷ്യൽ മീഡിയയിലൊട്ടാകെ. ഇതുവരെ കുഞ്ഞിന്റെ മുഖം സോഷ്യൽ മീഡിയയിൽ അവർ കാണിച്ചിട്ടില്ല. എന്തായാലും ആ ഒരു മുഖം കാണുവാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ആ ഒരു വീഡിയോ ഉടനെ തന്നെ കാണാൻ വേണ്ടി പ്രാർത്ഥിക്കാം.